ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് അൻപത് രാജ്യങ്ങളിലേക്കാക്കി ഉയർത്തി മോദി സർക്കാരിന്റെ പുതിയ വ്യാപാര നയം. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക തുടങ്ങിയ പ്രദേശങ്ങളിലെ വിപണികൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ കയറ്റുമതി വ്യാപിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ഈ പ്രദേശങ്ങളിലെ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. മോദിക്ക് സ്വന്തം കാലിൽ നിന്നേ ശീലമുള്ളൂ. മേക്ക് ഇൻ ഇന്ത്യയും ആത്മനിർഭരതയും ഓപ്പറേഷൻ സിന്ദൂറും മറക്കരുത്. യു എസ് ഇല്ലെങ്കിൽ പകരം അൻപത് പേർ. ആശ്രയം മോദിയുടെ നിഘണ്ടുവിലില്ല എന്നൊരിക്കൽ കൂടി അടിവരയിടുകയാണ് നരേന്ദ്രമോദി സർക്കാർ. സ്വന്തം കാലിൽ നിൽക്കുന്ന ഭാരതമാണ് എന്നും നരേന്ദ്രമോദിയുടെ സ്വപ്നം. മോദി സർക്കാർ ഭരണത്തിൽ വന്നതു മുതൽ ഇന്ത്യ കാണുന്നത് ആ സ്വപ്നത്തിലേക്കുള്ള നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങളുടെ വിജയമാണ്. കയറ്റുമതി വൈവിധ്യവൽക്കരണം, ഇറക്കുമതിക്ക് പകരം വെക്കൽ, കയറ്റുമതി മത്സരശേഷി വർദ്ധിപ്പിക്കൽ തുടങ്ങിയ മൂന്ന് പ്രധാന മേഖലകൾ സജീവമാക്കാൻ വാണിജ്യ മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഓരോ വിപണിക്കും വേണ്ട മുൻഗണനാ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ് എന്ന് തിരിച്ചറിയുക, വ്യാപാര പ്രോത്സാഹന ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുക, ലോജിസ്റ്റിക്കൽ നിയന്ത്രണ തടസ്സങ്ങൾ എന്നിവ പരിഹരിക്കുക, ഇതാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. യു എസ് ഉൾപ്പെടെയുള്ള ചില പ്രധാന കയറ്റുമതി രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പെട്ടെന്നുള്ള വ്യാപാര തടസ്സങ്ങൾക്കെതിരെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കയറ്റുമതിക്കാരുടെ ദീർഘകാല ആവശ്യം നിറവേറ്റിക്കൊണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കയറ്റുമതി പ്രൊമോഷൻ മിഷൻ ഉടൻ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. പുതുക്കിയ രൂപരേഖയും ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം, പലിശ സബ്വെൻഷൻ, മറ്റു വിപണി ആക്സസ് പ്രോത്സാഹനങ്ങൾ തുടങ്ങി ഘടകങ്ങളും മിഷന്റെ ഭാഗമായിരിക്കും. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണ് ഇന്ത്യ എന്ന കാര്യത്തിൽ തർക്കമില്ല. ലോകമെമ്പാടുമുള്ള വിഭവങ്ങളുടെ ദൗർലഭ്യം കാരണം എല്ലാ രാജ്യത്തിന്റെയും സമ്പദ് വ്യവസ്ഥയ്ക്ക് വ്യാപാരം അത്യാവശ്യമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കയറ്റുമതിക്കാരിൽ ഒന്നാണ് ഇന്ത്യ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇന്ത്യ എഴുന്നൂറ്റി എഴുപത്തിയാറ് ബില്യൺ യു എസ് ഡോളർ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തു. സേവനങ്ങളിലും ഉൽപ്പന്നങ്ങളിലും യഥാക്രമം ഏകദേശം മുന്നൂറ്റി ഇരുപത്തിയാറ് യു എസ് ഡോളറും നാനൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളറും കയറ്റുമതി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലെ ഡാറ്റ പ്രകാരം ഇന്ത്യ പ്രധാനമായും ഇരുമ്പയിര്, രത്നങ്ങൾ, ആഭരണങ്ങൾ, മരുന്നുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, മാംസം, പാൽ, കോഴി ഉൽപ്പന്നങ്ങൾ, മൈക്ക, കൽക്കരി, മറ്റു ധാതുക്കൾ, കോട്ടൺ ഉൽപ്പന്നങ്ങൾ ഇവയാണ് കയറ്റുമതി ചെയ്തത്. ശക്തമായ നയതന്ത്ര ബന്ധങ്ങൾ കാരണം ഇന്ത്യ നിരവധി രാജ്യങ്ങളുമായുള്ള വിജയകരമായ സാമ്പത്തിക കരാറുകൾ നിലനിർത്തുന്നുണ്ട്. ആസിയാനിൽ ഇന്ത്യൻ സാധനങ്ങളുടെ മുൻനിര ഇറക്കുമതിക്കാരായി സിംഗപ്പൂർ ഉയർന്നു വന്നു. യൂറോപ്യൻ യൂണിയനിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇറക്കുമതി മൂല്യം നെതർലാൻഡ്സിനായിരുന്നു. അതേസമയം മൊത്തത്തിൽ ഏറ്റവും ഉയർന്ന ഇറക്കുമതിക്കാരൻ യു എസ് ആയിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് തിരിച്ചടി നേരിട്ടത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതിയിൽ പെട്രോളിയം, ആഭരണങ്ങൾ, ഇരുമ്പ്, ഉരുക്ക് എന്നിവ ഉൾപ്പെടുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ മാത്രം ഏകദേശം മുപ്പത്തിയൊൻപത് ബില്യൺ ഡോളർ കയറ്റുമതി ചെയ്തു. തുണിത്തരങ്ങൾ, അരി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ചായ, കാപ്പി, പുകയില എന്നിവയാണ് മറ്റു പ്രധാന കയറ്റുമതികൾ. അതേസമയം യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചൈന ചുമത്തിയ ഇരുപത്തിനാല് ശതമാനം അധിക തീരുവ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിന് ധാരണയായതായും റിപ്പോർട്ട്. ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ തൊണ്ണൂറ് ദിവസത്തേക്കാണ് അധിക തീരുവ ചുമത്തുന്നത്. ഒഴിവാക്കാൻ ചൈന തീരുമാനിച്ചിരിക്കുകയാണ്. ചൈന യു എസ് സാമ്പത്തിക വ്യാപാര ചർച്ചകളിലുണ്ടായ സമവായം നടപ്പിലാക്കാൻ സ്റ്റേറ്റ് കൗൺസിലിന്റെ കസ്റ്റംസ് താരിഫ് കമ്മീഷൻ ലക്ഷ്യമിടുന്നതിനാലാണ് ഈ നീക്കമെന്നും വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ട്. ചൈനയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തുന്നത് നീട്ടിവെക്കുന്നതിനുള്ള ഉത്തരവിൽ യു എസ് പ്രസിഡന്റ് ട്രംപ് ഒപ്പിട്ടിരുന്നു.
ചൈനയുമായുള്ള പുതിയ വ്യാപാര ഉടമ്പടി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു ട്രംപിന്റെ നടപടി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അധിക തീരുവ ചുമത്തുന്നത് നീട്ടിവെക്കുന്നതായി ചൈനയുടെ വാണിജ്യ മന്ത്രാലയവും വ്യക്തമാക്കിയത്. നവംബർ പത്ത് വരെ ഉയർന്ന തീരുവകൾ ചുമത്തുന്നത് നിർത്തിവെക്കുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ താൻ ഒപ്പുവെച്ചതായി ട്രൂത്ത് സോഷ്യലിലെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയ ട്രംപ് സന്ധിയുടെ മറ്റ് വ്യവസ്ഥകളെല്ലാം നിലനിൽക്കുമെന്നും അറിയിച്ചു. അമേരിക്ക ചൈനയുമായി ചർച്ചകൾ തുടരുകയാണെന്നും സാമ്പത്തിക ദേശീയ സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ചൈന സുപ്രധാന നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നും ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നു. നവംബർ ആദ്യം വരെയുള്ള തീരുവ നീട്ടലിലൂടെ ക്രിസ്മസ് കാലത്തേക്കുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവ കുറഞ്ഞ തീരുവ നിരക്കിൽ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള സമയം ലഭിക്കും. നവംബർ പത്ത് വരെ അമേരിക്കയിലേക്കുള്ള ചൈനീസ് ഇറക്കുമതിക്ക് മുപ്പത് ശതമാനവും ചൈനയിലേക്കുള്ള യു എസ് ഇറക്കുമതിക്ക് പത്ത് ശതമാനവുമായിരിക്കും തീരുവ. News desk Karma News.